ഹലോ ഗായ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ചേർത്തലയിലെ ഒറ്റപ്പുന്നയിലുള്ള ഗ്രില്ലാഞ്ചൽ റെസ്റ്റോറൻറ്റിന്റെ മുന്നിലാട്ടോ. ഇന്നത്തെ എന്റെ ഇങ്ങോട്ടുള്ള വരവിന്റെ ഉദ്ദേശം തന്നെ ഒരു ഫുഡ് വ്ളോഗിന്റെ ഭാഗമാകുക. വേറെ ഒന്നുമല്ല കേട്ടോ, ഓസിന് ഫുഡ് അടിക്കാനാണേ. അപ്പോൾ വാ, നമുക്ക് അകത്തോട്ട് കയറാം. അപ്പോൾ ദേ ഈ ഇരിക്കണ പുള്ളിക്കാരിയാട്ടോ നമ്മുടെ ഇൻഫ്ലുവൻസറായ രാജലക്ഷ്മി. അതിലുപരി she's my best friend. ഞങ്ങളിവിടെ എത്തിയപ്പോൾ സമയം ഏതാണ്ട് 7 മണിയായിരുന്നു കേട്ടോ. ആംബിയൻസ് ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ആ നഗ്നസത്യം ഞാൻ മനസ്സിലാക്കിയത്. എനിക്കുണ്ട് കേട്ടോ ഡ്യൂട്ടി, ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് എക്സ്പ്രഷനൊക്കെ ഇടണം പോലും. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതി. ഇതാണ് കേട്ടോ രാജയുടെ അനിയൻ മോനു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഫുഡ് ഓരോന്നോരോന്നായി തീൻമേശയിലേക്ക് വന്നു തുടങ്ങി കേട്ടോ. സ്റ്റാർട്ടറായി ചൈനീസ് BBQ വിങ്സും മലായ് കബാബുമാണ് കേട്ടോ വന്നത്. പിന്നെ നാനും മുഗളായി ചിക്കനും ഷേഷ്വാൻ ഫ്രൈഡ് റൈസും സിംഗപ്പൂർ ചിക്കൻ നൂഡിൽസും ചീസ് ഷവായും ക്രഞ്ചി ഷവർമയും അങ്ങനെ ഓരോന്നോരോന്നായി വന്നു തുടങ്ങി. ഇതെല്ലാം കൂടി തീൻമേശ അങ്ങ് നിറഞ്ഞു നിന്നു കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായി ടേസ്റ്റ് ചെയ്ത് എക്സ്പ്രഷനൊക്കെ വാരി വിതറി ലാസ്റ്റായിട്ട് ദേ ഈ ഫലൂഡയും സീ ബ്ലൂ മൊജിത്തോയും കുടിച്ചു. അങ്ങനെ തീൻമേശ കാലിയാക്കി ആ വ്ളോഗ് എടുപ്പ് അങ്ങ് അവസാനിപ്പിച്ചു. അങ്ങനെ വയറും മനസ്സും നിറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവാട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.